Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ആ സുരേഷേട്ടാ, ആദ്യം നമുക്ക് അനന്തേട്ടന്റെ വീട്ടിലേക്ക് പോവാം. അവിടുന്ന് പിന്നെ അഗസ്ത്യകൂടത്തിലേക്ക് പോവാം.
ശരി മാഡം.
ശരി.
ആ,
എന്തായടാ?
അവള് പുലിമടയിലെത്താൻ സമയമായി. അവളുടെ കാറിനകത്ത് ഒരു ചെറിയ ക്യാമറ ഘടിപ്പിച്ചു. അതിലൂടെ അവള് പുറപ്പെടുന്നതൊക്കെ എനിക്കിതാ ഇവിടെ ഇരുന്ന് ഇതിൽ കാണാം. ഇപ്പൊ യാത്രയിലാണ്. ഏത് നിമിഷവും അവൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ അരികിലേക്ക് അവൾ എത്തും.
ഇതിനു മുമ്പ് അവൾ മരിച്ചെന്ന് പറഞ്ഞ് നീയൊക്കെ ആഘോഷം നടത്തിയതാ. ഇത്തവണ മരിച്ചു കിടക്കുന്നവളെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാവൂ.
ഹ, ഇവിടെ ഇപ്പൊ ആഘോഷം നടത്താൻ പറ്റില്ലല്ലോ അച്ഛാ. അങ്ങനെ നമ്മൾ സന്തോഷിച്ച ഹ മറ്റുള്ളവർ സംശയിക്കില്ലേ? ആർക്കും ഒരു സംശയത്തിന് ഇട കൊടുക്കാതെ ഈ സാഹചര്യം മുതലാക്കാനാ ഞാൻ നോക്കുന്നത്.
നീ പ്രതാപനെ വിളിച്ച് വിവരം പറഞ്ഞായിരുന്നു?
<laughs> എല്ലാം അപ്പപ്പ വിളിച്ച് പറയുന്നുണ്ട്. അച്ഛാ, നമ്മുടെ കയ്യിൽ അധികം പണമൊന്നുമില്ലല്ലോ. മഹാലക്ഷ്മി മരിക്കുവാണെങ്കിൽ ആവശ്യപ്പെടുന്നതിൽ അപ്പുറം തരാമെന്ന് പ്രതാപനങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അയാളുടെ കയ്യിൽ പൂത്ത പണമുണ്ടടാ. വെട്ടിപ്പും തട്ടിപ്പും ഒക്കെ നടത്തി അയാൾ ഒരുപാട് സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ട്.
ഉം
അതുകൊണ്ട് പണമൊന്നും അയാൾക്കൊരു പ്രശ്നമല്ല. അയാളുടെ അയാളുടെ മോടെയും പ്രധാന തലവേദന മഹാലക്ഷ്മി തന്നെയാ.
തോമസ് വൈദ്യന്റെ ചികിത്സ കൊണ്ട് കണ്ണൻ എഴുന്നേറ്റ് നടക്കാനുള്ള സാധ്യത കൂടുതലാ. അങ്ങനെ എഴുന്നേറ്റ് നടക്കുന്ന കണ്ണൻ ഉറപ്പായും മഹാലക്ഷ്മിയുടെ പേരില് സ്വത്തിന്റെ പകുതി എഴുതി വെക്കാനുള്ള സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, പിന്നീട് അവൻ എല്ലാ അർത്ഥത്തിലും ഒരു കുടുംബനാഥനാവുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത് അവനൊരു കുഞ്ഞ് ജനിക്കുമെന്നാ. അതാ നമ്മൾ ഒഴിവാക്കേണ്ടത്.
അവനൊരു കുഞ്ഞുകൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാലണ സ്വപ്നം കാണാൻ പറ്റില്ല.
ഹ, അതല്ലെങ്കിലും പറ്റില്ല മഹാലക്ഷ്മി ജീവിച്ചിരിക്കുമ്പോ. പിന്നെ ഒരു കാര്യം, അവളങ്ങ് പോയി കഴിഞ്ഞാ പിന്നെ അനന്തരവന്റെ സങ്കടം മാറ്റാൻ അച്ഛനായിട്ടൊന്നും ശ്രമിക്കരുത്.
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
മനസ്സിലായില്ലേ? ഇനി ഒരു കല്യാണം അവന് വേണ്ടി ആലോചിക്കരുതെന്നാ ഞാൻ പറഞ്ഞത്. ആലോചിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അത് നടക്കരുത്. നമ്മൾ ആലോചിക്കുന്നു, നമ്മൾ തന്നെ അത് മുടക്കുന്നു. അച്ഛാ, ആ രീതിയിൽ വേണം ഇനി അങ്ങോട്ട് കാര്യങ്ങൾ പോവാൻ.
എടാ, എന്നേക്കാൾ നന്നായിട്ട് നിനക്ക് കണ്ണനെ അറിയാവല്ലോ. മഹാലക്ഷ്മി പോയി കഴിഞ്ഞാൽ പിന്നീടൊരു കല്യാണത്തെപ്പറ്റി അവൻ ആലോചിക്കുക പോലുമില്ല. നീ പറഞ്ഞ പോലെ പിന്നവൻ ചിറകൊടിഞ്ഞ അവസ്ഥയിലാകും. പിന്നെ ഒരു പെണ്ണും അവന്റെ ജീവിതത്തിലുണ്ടാവില്ല. നീ പറയുന്ന ഈ നിമിഷം, ഈ മുഹൂർത്തം അത് നടക്കണം. മഹാലക്ഷ്മിയുടെ മരണം ഉറപ്പു വരുത്തണം. പിന്നെ അതിനുശേഷം ഉണ്ടാകുന്ന തലവേദന ഒഴിവാക്കാം. അത് കഴിഞ്ഞാ പിന്നെ ഒന്നും പേടിക്കാനില്ല. ആ തകർച്ചയിൽ നിന്ന് കണ്ണൻ പിന്നെ ഈ ജന്മം ഉയർത്തെഴുന്നേക്കില്ല.
അതൊക്കെ എനിക്കറിയാച്ചാ. ഇത്രയും നാളും മരുഭൂമിയിലായിരുന്നു അവന്റെ ജീവിതം. ഒരുത്തി അപ്രതീക്ഷിതമായിട്ട് അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടെ ആ മരുഭൂമിയിൽ മഴ പെയ്ത അവസ്ഥയാ. ഇപ്പൊ അവന്റെ ജീവിതം മെല്ലെ ഇങ്ങനെ തളിർത്ത് വരിക. അവന് നഷ്ടപ്പെട്ടതെല്ലാം അവൻ തിരിച്ചു പിടിക്കുക. അതിന്നത്തോടെ അവസാനിക്കുവച്ച. അവന്റെ പ്രതീക്ഷകൾ അസ്തമിക്കുന്ന ദിവസമായി ഇന്ന്.